ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കുസുമ സരോവരത്തെക്കുറിച്ചാണ്. രാധാകൃഷ്ണന്മാരായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുസുമ സരോവരത്തെക്കുറിച്ച് നമുക്ക് കേട്ടാലോ? ഭഗവാൻ രാധാകൃഷ്ണന്റെ യുഗം മുതലുള്ളതാണ് കുസുമ സരോവരം. പേര് സൂചിപ്പിക്കുന്നത് പോലെ കുസുമം സരോവർ പലതരം പൂക്കളും കടമ്പ് മരങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. സുഹൃത്തുക്കൾക്കായി പൂക്കൾ ശേഖരിക്കാനെന്ന വ്യാജേന രാധ ഇവിടെ എത്തുമെന്നും എന്നാൽ കൃഷ്ണനെ രഹസ്യമായി കാണുകയും സംഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഒരിക്കൽ പൂക്കൾ ശേഖരിക്കുന്നതിനിടയിൽ രാധയുടെ വസ്ത്രം മുള്ളിൽ കുടുങ്ങി. കൃഷ്ണൻ തോട്ടക്കാരിയുടെ വേഷത്തിൽ രാധാറാണിയെ സഹായിക്കാൻ വന്ന് അവളുടെ ഒട്ടിപ്പിടിച്ച വസ്ത്രം മുള്ളിൽ നിന്ന് പുറത്തെടുത്തു. ഈ പുരാതന സ്ഥലത്ത് കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഒളിച്ചു കളിക്കാറുണ്ടായിരുന്നുവെന്നും രാധയ്ക്ക് മാലയുണ്ടാക്കാൻ പൂക്കൾ ശേഖരിക്കുമായിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇനി നമുക്ക് കുസുമ സരോവരത്തിന്റെ ആഴവും നീളവും ഒന്ന് നോക്കിയാലോ? കുസുമ സരോവർ ഘട്ടിന് നാനൂറ്റമ്പത് അടി നീളവും അറുപത് അടി ആഴവുമുള്ള കുളമാണ്. കുളത്തിന്റെ ഘാട്ടുകൾക്ക്, ഘാട്ടുകൾ എന്നതിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് തീരങ്ങൾ എന്നാണ്, രാജസ്ഥാനി ഘടനയുണ്ട്. കുസുമം സരോവറിന്റെ നാലു വശങ്ങളിലും ജവഹർ സിംഗ് രാജാവ് നിർമ്മിച്ച ചരിത്രപരമായ കെട്ടിടത്തിലേക്ക് മുകളിലേക്ക് നയിക്കുന്ന പടികളുണ്ട്. കുളത്തിനു ചുറ്റുമുള്ള ആർക്കേഡ് മതിലുകൾക്ക് ഏകദേശം അറുപത് മീറ്റർ ആഴമുണ്ട്. മരതകം നിറഞ്ഞ പച്ചവെള്ളം നിറഞ്ഞ ഈ കുളം വിവിധ തരം പൂക്കളുള്ള വനത്താൽ എല്ലാ വശങ്ങളിലും അതിരിടുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ രാധാകൃഷ്ണന്മാരെ രാധാകൃഷ്ണന്മാരുമായി ബന്ധപ്പെട്ട ഈ കുസുമ സരോവരത്തെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. രാധേ കൃഷ്ണ.